രാഹുൽ ഗാന്ധി എന്നല്ല നെഹ്റു പറയാനുള്ള ഒരു അയാൾക്കില്ല എന്ന് അയാൾ വയനാട് എം പി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി പി വി അൻവർ എം എൽ എ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണമെന്നും ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹനില്ലാത്ത പൗരനാണ് രാഹുൽ ഗാന്ധിയെന്നും അദ്ദേഹം പറഞ്ഞു കാരണം നെഹ്റു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് അത് ജനങ്ങളെ ആലോചിക്കേണ്ട വിഷയമാണ് അത് ജനങ്ങളെ കൃത്യമായിട്ട് ആലോചിക്കും മതേതരത്വത്തോടൊപ്പം എല്ലാ എന്താ ജീവനും ജീവിതവും നൽകിയ സഖാക്കളുടെ നാടാണ് കേരളം ഇന്നും കേരളത്തിന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ നിലപാടിൽ ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടുണ്ട് ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാക്കൾ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ പ്രതിപക്ഷ മന്ത്രിമാർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും അന്യായമായി കേസിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യം ഈ ഈ രാജ്യത്തൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഇന്ത്യ മുന്നണി അതിശക്തമായ പ്രക്ഷോഭം നടത്തുമ്പോൾ ഇതിനിടയിൽ വന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് അറസ്റ്റ് ചെയ്യാത്തത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ചാൽ അത് അളക്കാനുള്ള ശേഷി ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട് നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെയൊരാൾ ഉണ്ടാവില്ലെന്നും ആ കുടുംബത്തിൽ നിന്നുള്ള ആളാണോ രാഹുൽ ഗാന്ധി എന്ന സംശയമുണ്ടെന്നും പി വി അൻവർ എം എൽ എ കൂട്ടിച്ചേർത്തു న్యూస్ బ్యూరో మలపురం ఖత్తార్ గోల్డన్ డైమండ్స్ కాలికిట్ రోడ్ వళాంజేరి